പ്രസവമാണോ സിസേറിയനാണോ എന്നറിയാതെ തന്നെ നേരത്തെ ഡോക്ടറോട് സിസേറിയൻ വേണമെന്നും അതിന് ഇഷ്ടമുള്ള സമയം കുറിച്ചു കൊടുക്കുന്നവരും ഇന്നുണ്ട്. ഇത് ഇസ്ലാമികമാണോ?
തീർച്ചയായിട്ടും തെറ്റാണ് എന്ന് ചെയ്യുന്നുണ്ട് പലരും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ഒരു കുഞ്ഞാണ്. അള്ളാഹുവിനതിൽ ഒരുപാട് തീരുമാനങ്ങളുണ്ടാവും. നമ്മളുടെ പണക്കൊഴുപ്പും നമ്മുടെ സ്വാധീനവും പ്രകടമാക്കേണ്ടുന്ന ഒരു സ്ഥലമല്ല ഈ പ്രസവം എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുകയും സൂറത്ത് മറിയം ഓതി ദുആ ചെയ്യുകയൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരങ്ങൾ ചെയ്യണം. അവിടെ നമ്മുടെ ഈമാൻ പിഴച്ചു പോയാൽ വരുന്ന തലമുറയാണ്, പുതിയ മക്കളാണ്, അവരുടെ ഈമാൻ നശിച്ചു പോകും. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. നിർബന്ധ സാഹചര്യങ്ങൾ, ചികിത്സ, അത്തരം സിറ്റുവേഷനൊക്കെ വരുമ്പോൾ സിസേറിയൻ തീരുമാനിക്കുന്നതോ അല്ലെങ്കിൽ ആ സമയത്ത് ഇന്ന സമയത്ത് സിസേറിയൻ ചെയ്യാമെന്ന് പറയുന്നതോ അല്ല ഞാനിവിടെ പറയുന്ന അപകടകരമായ അവസ്ഥ. ഗർഭവതിയാകുമ്പോൾ തന്നെ തീരുമാനിക്കുകയാണ് എനിക്ക് സിസേറിയൻ മതി, ഇന്ന സമയത്ത് പ്രസവിക്കണം. അള്ളാഹു റഹ്മാനായ റബ്ബ് കാവലാണ്, അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ട് പടച്ചവൻ്റെ റോൾ അള്ളാഹു കൃത്യമായി ചെയ്യാനുള്ള സന്ദർഭം നിങ്ങൾ ഒരുക്കി കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. ആമീൻ.